ഞങ്ങളൊരു സാരി മേടിച്ചിട്ടേ.
വേണ്ട.
അതെന്താ?
വേണ്ട, എന്റെ പൊന്നുമോന്റെ പൈസ കളയണ്ട.
പൈസ കളയല്ലേ?
വേണ്ട.
പൈസ പൈസ കളയല്ല, അമ്മയ്ക്ക് മേടിച്ചു തരുവാ.
വേണ്ട. വേണ്ട, എനിക്ക് വേണ്ട.
ഇന്നെന്റെ പിറന്നാളാ, അപ്പൊ ഞാൻ ഒരെണ്ണം മേടിച്ചിരണ്ടേ? അതിലാ മധുരം കൊണ്ട് തന്നേ.
വേണ്ട. ആ, മധുരം തന്നെ.
അപ്പൊ വാ അമ്മ.
സഞ്ചിയിൽ ഇരിപ്പുണ്ട്, എല്ലാവർക്കും കൊടുക്കാം.
ഞാൻ വന്ന് ദീപാവലി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് മധുരം തന്നു. മുളക് ഇത്ര മേടിച്ച്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി വേണമെന്ന് പറഞ്ഞാൽ മേടിച്ചോണ്ട് കൊണ്ടുപോയത് സാരി വേണമെന്ന് പറഞ്ഞു. പക്ഷെ നൈറ്റി അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞ് നൈറ്റി മേടിച്ചു തന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടു.
ആ.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
എന്തിനാ മേടിച്ചെന്നറിയോ? എന്റെ പിറന്നാളായിരുന്നു, അതുകൊണ്ട് അമ്മയ്ക്ക് മേടിച്ചു തന്നെ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന വെച്ചാൽ എനിക്ക് ഇടാൻ വേണ്ടിയിട്ടാ. അപ്പൊ എന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ ഞാൻ നല്ലോണം അമ്മയുടെ കൂടെ ആഘോഷിച്ചെന്നറിയാം. മധുരം തന്നില്ലേ, അപ്പൊ അമ്മയ്ക്ക് ഒരു സമ്മാനം ഞാൻ തന്നില്ലേ, അപ്പൊ അതിന് വേണ്ടിയിട്ടാ. ഇന്ന് വീട്ടിൽ പോയില്ലേ? കച്ചവടം എല്ലാം കഴിഞ്ഞില്ലേ?
ആ. ഇച്ചിരി നേരം.